അമ്മ, I miss you so much. അമ്മയില്ലാത്തപ്പോൾ വീട്ടിലാകെ ഒരു ശൂന്യതയാണ്, അതും ഈ സമയത്ത്. ഇന്നലെ ഞാനും കിച്ചുവും കൂടെ ട്രീയൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. അവനും അമ്മ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല അമ്മയെപ്പോലെ എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ. You inspire me every single day. അവിടെ വരുന്ന ഓരോ പേഷ്യൻസും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങുന്നുവെങ്കിൽ അതിന് അമ്മയും ഒരു വലിയ റീസണാണ്. അങ്ങനെ ഒരു അമ്മയുടെ മകളായതിൽ I feel very proud of myself. ഇത്രയും കാലം എനിക്കും കിച്ചുവിനും പിന്നെ അമ്മയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ കഷ്ടപ്പെട്ടു. ഇനി അല്പം റെസ്റ്റ് അമ്മയ്ക്കും വേണ്ടേ? സോ എൻ്റെ അമ്മ മാലാഖയ്ക്ക് എൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റ്. ഞാൻ OET crack ചെയ്തു, അതും എല്ലാത്തിനും 400-ന് മുകളിൽ സ്കോറോടെ. അന്ന് അമ്മയുടെ നിർബന്ധത്തിന് ചേർന്നതായിരുന്നുവെങ്കിലും അമ്മ പറഞ്ഞതാണ് ശരി. Tiju's Academy നമ്മുടെ ലൈഫ് മാറ്റും. ഇത്രയും നാൾ അമ്മ ഒറ്റയ്ക്കോടി, ഇനി കൂടെ ഞാനും ഉണ്ട്. ഇത്രയും നാൾ ഈ അമ്മയുടെ മകളായതിൽ ഞാൻ അഭിമാനിച്ചു. ഇനി എൻ്റെ അമ്മയായതിൽ അമ്മയ്ക്കും അഭിമാനിക്കാം. Love you lots and Merry Christmas.
Merry Christmas.
നിസ്വാർത്ഥമായ പ്രയത്നങ്ങൾക്ക് വിജയത്തിന്റെ ഉറപ്പ് നൽകാൻ Tiju's Academy. ഉറപ്പാണ് വിജയം.